Hi friends, Saleem vallivattom എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. masinagudi ടൗണിൽ നിന്നും വലത്തോട്ട് ആറ് കിലോമീറ്റർ പോയാൽ നമ്മൾ singgara എന്ന ഗ്രാമത്തിലാണ് എത്തുന്നത്. പോകുന്ന വഴിക്ക് ഫുള്ള് കാടിലൂടെയാണ് നമ്മുടെ യാത്ര. പലതരത്തിലുള്ള പക്ഷിമൃഗങ്ങളെ കാണാം ഈ യാത്രയിൽ. ഇതാണ് കൂടുതലായി കാണാനുള്ളത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരിക്കലും മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കരുത്. ഇത് അപകടം വിളിച്ചു വരുത്തും.
കിളി പാടുമേതോ മലമേടു കാണുവാൻ, കുളിർക്കാറ്റു പോലെയാടിവാ. ഒരു മഞ്ഞു തുള്ളിയിൽ മഴവില്ലു പൂവിടും മധുമാസമേ വിരുന്നുവാ.
masinagudi വഴി ooty ക്ക് പോകുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഈ ഭാഗങ്ങളിൽ ഒന്ന് വന്നു പോകുന്നത് നല്ലതായിരിക്കും. അത്രക്കും കാണാൻ ഭംഗിയുള്ള സ്ഥലമാണ് ഇത്.
മാധവം മദനോത്സവം വാഴുമീ വനവീതിയിൽ, മാധവം മദനോത്സവം വാഴുമീ വനവീതിയിൽ. പാടൂ നീരതി ജതിയുടെ താളങ്ങളിൽ, തേടൂ നീ ആകാശഗംഗകൾ. പീലിയേഴും വീശിവാ സ്വരരാഗമാം മയൂരമേ. ആയിരം വരവർണ്ണങ്ങൾ, ആയിരം വരവർണ്ണങ്ങൾ ആടുമീ ഋതുസന്ധ്യയിൽ, പീലിയേഴും വീശിവാ സ്വരരാഗമാം മയൂരമേ.
പോകുന്ന വഴിക്കാണ് singgara ടീ എസ്റ്റേറ്റ് ഉള്ളത്. അധികം വീടുകളൊന്നുമില്ല അവിടെ.
ദൂരെ താഴ്വര കസവണിഞ്ഞൊരുങ്ങുന്നു മഞ്ഞലയിൽ, ഏതോ കൈവിരൽ കരിമഷി എഴുതുന്നു കണ്ണിമയിൽ. മനസ്സിലെ പരിമളം പുതുമയാർന്ന പൂക്കളിൽ നിറയുമീ നിമിഷമേ തരുക നീ തേൻകനി. പകരം തരാം വരൂ വരൂ വരൂ. തുമ്പി നിൻ മോഹം പൂവണിഞ്ഞുവോ, ചുണ്ടിൽ നിൻ രാഗം തേൻ പകർന്നുവോ. ദേവമല്ലിക വിരിയും വീണ്ടും വരൂ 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 വരൂ.
ഈ കാണുന്നതാണ് പായിക്കര പവർ സ്റ്റേഷൻ. അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. വാഹനം നിർത്താനോ വീഡിയോ എടുക്കാനോ അനുവദിക്കില്ല. ആ ഭാഗത്തേക്ക് വിസിറ്റേഴ്സിന് അലൗഡില്ല. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കറങ്ങി ഒന്ന് വീഡിയോ എടുത്തിട്ട് പോരാം, അത്രേ ഉള്ളൂ. എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വഴികളിലൂടെ സഞ്ചരിക്കാതെ പുതിയ വഴികളിലൂടെ സഞ്ചരിക്കൂ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പറ്റുമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.